സംസ്ഥാനത്ത് സ്വർണവിലയിൽ വീണ്ടും ഇടിവ്. പവന് എഴുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞ് അൻപത്തൊന്നായിരത്തി ഇരുന്നൂറിലെത്തി. ഗ്രാമിന് തൊണ്ണൂറ്റിയഞ്ച് രൂപയും കുറഞ്ഞു. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ആറായിരത്തി നാനൂറ് രൂപയായി. ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കാനുള്ള പ്രഖ്യാപനം വന്നതിനു പിന്നാലെ പവൻ വില രണ്ടായിരം രൂപ കുറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്വർണവിലയിൽ വീണ്ടും ഇടിവ് തുടരുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയാണ് ബജറ്റിനു ശേഷം സ്വർണവിലയിലുണ്ടായ ഇടിവ്. സ്വർണത്തിന്റെ കസ്റ്റംസ് തീരുവ ആറ് ശതമാനമാക്കി കുറയ്ക്കുമെന്ന ബജറ്റ് പ്രഖ്യാപനമാണ് സ്വർണവിലയിൽ പ്രതിഫലിച്ചത്. ഓഹരി വിപണിയിലും അന്താരാഷ്ട്ര വിപണിയിലെയും ചലനങ്ങളും സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഈ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിലാണ് സ്വർണവിലയുള്ളത്. ബജറ്റ് ദിവസം രണ്ട് തവണകളായി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് താഴ്ന്നത്. ബജറ്റിന് മുമ്പ് ഇരുന്നൂറ് രൂപ താഴ്ന്നിരുന്നു. കസ്റ്റംസ് തീരുവ കുറച്ചതോടെയാണ് സ്വർണവിലയുടെ കുതിപ്പിന് വലിയൊരു ആശ്വാസമെത്തിയത്. കഴിഞ്ഞ ബുധനാഴ്ച അൻപത്തയ്യായിരം എന്ന റെക്കോർഡ് വിലയായിരുന്നു സ്വർണ്ണ വ്യാപാരം നടന്നത്. എന്നാൽ നിക്ഷേപകർ ഉയർന്ന വിലയിൽ ലാഭം എടുത്തതോടെ വില കുറഞ്ഞിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.